ലോർഡ് കൃഷ്ണ ബാങ്കിലെ ജീവനക്കാരുടെ സംഘടനയായ All India Bank Employees Association diamond jubilee ആഘോഷിക്കുന്നു. ഫെബ്രുവരി പത്തിന് പറവൂർ ഗേറ്റ്വേ റെസിഡൻസിയിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഏഴിന് H D F C Bank Employees Union H D F C ബാങ്കിൽ രണ്ടായിരത്തി എട്ടിൽ സംയോജിക്കപ്പെട്ട ലോർഡ് കൃഷ്ണ ബാങ്കിലെ ജീവനക്കാരുടെ സംഘടനയായ All India Bank Employees Association diamond jubilee ആഘോഷിക്കുന്നു. ഫെബ്രുവരി പത്തിന് നോർത്ത് പറവൂർ ഗേറ്റ്വേ റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് എസ് എസ് പിള്ള അധ്യക്ഷത വഹിക്കും. ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായിരിക്കും. എ I B E A സംസ്ഥാന ജനറൽ സെക്രട്ടറി രാംപ്രകാശ്, മുൻ M L A Eldho Abraham, municipal chairperson Beena Sasidharan എന്നിവർ സംസാരിക്കും. യൂണിയന്റെ മുൻകാല നേതാക്കളെയും എൺപത് വയസ്സിന് മുകളിലുള്ള റിട്ടയർ ചെയ്തവരെയും ആദരിക്കുമെന്ന് ഭാരവാഹികളായ എസ് എസ് പിള്ള, കെ മണികണ്ഠൻ, സുരേഷ് ബാബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യൂണിയൻ സ്പോൺസർ ചെയ്യുന്ന വെൽഫെയർ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷിക പൊതുയോഗവും ഉച്ചയ്ക്ക് ശേഷം നടക്കും. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്ക് സ്വർണ്ണ മെഡലുകളും പാരിതോഷികങ്ങളും സിനിമാ താരം സാജൻ പള്ളുരുത്തി വിതരണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് യാത്രയയപ്പ് ചടങ്ങും കുടുംബസംഗമവും ഇതോടനുബന്ധിച്ച് നടക്കും.